എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നവ്യ മുത്തശ്ശി മുത്തശ്ശനൊക്കെ ഇങ്ങനെ സംസാരിച്ചിട്ട് അങ്ങോട്ട് പോവുക. അപ്പം അനാമികയാണെങ്കിൽ മുത്തശ്ശനെ പ്രായിക്കൊണ്ടിരിക്കുക. ഈ പരട്ട കളവൻ ഇയാളാരാ, പണ്ടത്തെ മഹാരാജാവോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നവ്യ, മുത്തശ്ശി ഇപ്പം ഇവള് മനസ്സിൽ പറഞ്ഞത് എന്താണെന്ന് മുത്തശ്ശി കേട്ടിരുന്നെങ്കിൽ ഇവളുടെ കാരണം അടിച്ചു പൊളിച്ചേനെ. ദേ കണ്ടോ മുത്തശ്ശി, ഞാൻ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യമാണ് ഇവള് പറഞ്ഞുകൊണ്ടിരിക്കുന്നേ. ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് പോലുമില്ല. ഹാ വേണ്ട വേണ്ട, ഇനി ഒരക്ഷരം മിണ്ടണ്ട. എനിക്കറിയാം ആരൊക്കെ ഇവിടെ എന്തൊക്കെ പറയുന്നുണ്ടെന്ന്. എന്തായാലും ദേ ഇതുപോലുള്ള വാക്കുകളൊന്നും ആരും മുത്തശ്ശൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടില്ല. ഇതുവരെ ഇങ്ങനെ സംഭവിച്ചിട്ടുമില്ല. മക്കളായാലും മരുമക്കളായാലും പേരക്കുട്ടികളായാലും അവരുടെ ഭാര്യമാരായാലും പോലും. അങ്ങനെയുള്ളപ്പോൾ ഇവിടെ മുത്തശ്ശനോടുള്ള സംസാരം ഒരുപാട് എതിർക്കുന്നു, എതിര് വരുന്നുണ്ട്. എന്തായാലും എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ എല്ലാവരും അങ്ങ് അടങ്ങി ഒതുങ്ങി ജീവിച്ചാൽ മതി, കൂടുതൽ സംസാരമൊന്നും വേണ്ട, മനസ്സിലായല്ലോ എന്നും പറഞ്ഞ് മുത്തശ്ശി അങ്ങ് പോവുക. അപ്പോൾ നമ്മുടെ അനാമിക ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം നവ്യയും അങ്ങ് പോയി. നവ്യയും പോയി കഴിഞ്ഞപ്പോൾ അനാമിക അഭിയോട്, ഒന്നും പറയണ്ട അഭിയേട്ടാ, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നേ? ആദ്യം ആദർശേട്ടൻ അവൾക്ക് വീടെടുത്തു കൊടുത്തു. ദേ അതിനുശേഷം മുത്തശ്ശിയും മുത്തശ്ശനും ആണെങ്കിൽ സ്വർണം മുഴുവനും അവർ അവൾക്ക് കൊണ്ട് കൊടുത്തു. ഇതൊക്കെ വല്ലാത്ത കഷ്ടമുള്ള കാര്യമാണ്. ഈ വീട്ടിൽ ഇത്രയും പേരുണ്ടായിട്ടും എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഏ എന്തിനു വേണ്ടി? ആരെ കാണിക്കാൻ? ഹാ ആ നയനയുടെ അടുത്തുനിന്നും അതിനും വേണ്ടും ഇവർക്ക് എന്താ കിട്ടിയത്? ഇങ്ങനെയൊക്കെയാണോ ഏ മരുമക്കളെയും മരുമക്കളെയൊക്കെ മരുമക്കളെയും കൊച്ചുമക്കളെയൊക്കെ സ്നേഹിക്കുന്നത്? ഇവർക്ക് ഒരിക്കലും മറ്റു കൊച്ചുമക്കളോടൊന്നും സ്നേഹമില്ല. ആകെ ആദർശേട്ടനോട് മാത്രമേ സ്നേഹമുള്ളൂ. എന്തായാലും എനിക്കത് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ആദർശേട്ടൻ്റെ ഭാര്യയായ അവൾക്ക് ഇത്രയും സ്വർണം വാരിക്കോരി കൊടുക്കുന്നത്. ഹോ എൻ്റെ ദൈവമേ, എന്നാലും ഇത് വല്ലാത്തൊരു കഷ്ടപ്പാട് തന്നെയാ. എന്തിനു വേണ്ടിയാ ഇങ്ങനെയൊക്കെ മരുമകളെ സ്നേഹിക്കുന്നത്? ഓ ഇതൊക്കെ ഒരു ഇതാ. അവളെന്തെങ്കിലും കൈനിറയെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടാ വന്നെങ്കിൽ പറയായിരുന്നു. ഇത് ഞാൻ കൊണ്ടുവന്നത്ര പോലും ഒന്നും കൊണ്ടുവന്നില്ലല്ലോ. അത്രയും വേണ്ട, ഒന്നോ രണ്ടോ പവൻ പോലും അവൾമാര് കൊണ്ടുവന്നിട്ടില്ല. എന്നിട്ട് അവളുമാരെ പൊന്നുകൊണ്ട് മൂടുക. ഇവിടെ പത്തുനൂറ് പവനാ ഞാൻ കൊണ്ടുവന്നത്. എന്നിട്ടും എന്നെ ഒന്ന് സ്നേഹിക്കാൻ പോലും ഇവിടെ ആരുമില്ല. നിങ്ങളെ കൊണ്ട് കൊള്ളില്ല എന്നിട്ട് അഭി, നീയും അനിയും ഒരേപോലെയാ. അതുകൊണ്ട് ഇങ്ങനെ അഭിയേട്ടാ, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അത് കേട്ടതും എൻ്റെ അനാമിക, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഏ പരമാവധി ഇവിടുത്തെ എല്ലാം തട്ടിയെടുക്കാൻ ഞാൻ നോക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും നടക്കുന്നില്ല. ദൈവങ്ങൾ പോലും എൻ്റെ കൂടെ ഇല്ല. അതുകൊണ്ടാ ഇതൊന്നും സംഭവിക്കാത്തത്. ആ എന്ത് ചെയ്യാനാ, എത്രയൊക്കെ ശ്രമിച്ചിട്ടും മുത്തശ്ശനെയും മുത്തശ്ശിയും പറ്റിക്കാൻ കഴിയുന്നില്ല. പരമാവധി ശ്രമിച്ചു നോക്കിയിട്ടുണ്ട് ഞാനും അമ്മയും. അതുകൊണ്ട് ഇങ്ങനെ ഓരോന്ന് ആലോചിക്കുമായിരുന്നു. അത് കേട്ടതും നമ്മുടെ അനാമിക, എന്തായാലും ആ സ്വർണ്ണമൊക്കെ തിരിച്ചു പിടിക്കണം അഭിയേട്ടാ, അതിനെന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റൂ. വെറുതെ അങ്ങനെ അവളെ തെറ്റിക്കണ്ട ആ സ്വർണം, അതിലെ നമുക്കും കൂടെ അവകാശമുണ്ട്. അതുകൊണ്ട് അനിക്കും അഭി അഭിയേട്ടനും ആദർശേട്ടനും എല്ലാവർക്കും അത് പങ്കിട്ട് കൊടുക്കാൻ പറയണം. അല്ലാതെ ഇങ്ങനെ ഒരാൾക്ക് മാത്രം കൊടുക്കുന്നത് ശരിയല്ല അഭിയേട്ടാ. അത് ശരിയാ, പക്ഷെ ഞാൻ പറഞ്ഞ അച്ഛനും അമ്മയ്ക്കും ദേഷ്യം വരും. മുത്തശ്ശനും മുത്തശ്ശിക്കും അങ്ങനെ തന്നെയാ. പിന്നെ വലിയമ്മയ്ക്കും വലിയച്ഛനും ആണെങ്കിലും ഇളയച്ഛനാണെങ്കിലും എല്ലാവർക്കും അങ്ങനെ തന്നെയാ. ആ എന്ത് ചെയ്യാൻ, എല്ലാവരും അവളെ അവരെയല്ലേ സപ്പോർട്ട് ചെയ്യൂ. മുത്തശ്ശനും മുത്തശ്ശി എന്ത് പറയുന്നോ അത് വിട്ട് അവരാരും പോയില്ല. ഏയ് അഭിയേട്ടൻ്റെ അമ്മ അഭിയേട്ടനോടൊപ്പം നിൽക്കൂ, അത് ശരിയാ. പക്ഷെ എന്നാലും എനിക്ക് നല്ല ടെൻഷനുണ്ട്. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ മുത്തശ്ശൻ ഉടനെ ദേഷ്യം വരും. അങ്ങനെ ദേഷ്യം വന്നാൽ പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് കേട്ടതും ഷോ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ആ സ്വർണം മുഴുവനും തിരിച്ചു തട്ടിയെടുക്കണം. അതിനേക ഒരു ആകെ ഒരു വഴിയേ ഉള്ളൂ, എന്തെങ്കിലും ചെയ്ത് അവളെ ഒഴിവാക്കണം, അത് മതി. അവളിപ്പോൾ വീട്ടിലാണല്ലോ നിൽക്കുന്നത്, എന്നേക്കുമായി അവിടെ തന്നെ നിന്നാൽ മതിയായിരുന്നു എന്നൊക്കെ അനാമിക പറയുക. ഈ സമയം നമ്മുടെ ജലജയും ജാനകിയും കൂടെ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ആ മുത്തശ്ശൻ്റെ അടുത്തേക്ക് ചെല്ലുവാണ്. മുത്തശ്ശൻ അവിടെ അങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കണം. എന്താ, എന്ത് വേണം? അതെ അച്ഛാ, ഞങ്ങളൊരു കാര്യം പറയാൻ വന്നതാ. എന്താ, എന്ത് കാര്യം? അത് പിന്നെ അച്ഛാ, ആ നയന ഇപ്പൊ അവളുടെ വീട്ടിലാണല്ലോ. അതെ, അതിനെ നയന എന്നെ ഇങ്ങോട്ട് വിളിക്കണ്ട അച്ഛാ, അവൾ അവിടെ തന്നെ നിന്നോട്ടെ. അവളിവിടെ ഇല്ലാത്തതുകൊണ്ട് എല്ലാവർക്കും ഒരു സമാധാനമുണ്ട്. ഹാ അതെ, നിങ്ങൾക്ക് സമാധാനമുണ്ട്, പക്ഷെ എനിക്ക് തീരെ സമാധാനമില്ല. കിട്ടേണ്ട സമയത്ത് ഭക്ഷണമില്ല, എനിക്ക് മരുന്നെടുത്ത് തരാൻ ആരുമില്ല, എന്നെ ഒന്ന് നോക്കാനോ സ്നേഹിക്കാനോ രണ്ട് രണ്ട് വർത്താനം പറഞ്ഞിരിക്കാനോ എനിക്ക് ഒരാളില്ല. നയനമോൾ ഇവിടെ ഉണ്ടെങ്കിൽ എന്ത് സന്തോഷമാണെന്നറിയാമോ? ഏ നിങ്ങളൊക്കെ ഏത് നേരവും അടിയും വഴക്കും. എന്നാ ആ വഴക്കിനും അട അടിയിനും ഇടയിലും നയനമോൾ എന്നെ സമാധാനിപ്പിക്കാനും ആശ്വസിപ്പിക്കാനും വരും. അതൊന്നും നിങ്ങളോട് പറഞ്ഞാൽ മനസ്സിലാവില്ല. എനിക്ക് എൻ്റെ നയനമോള് തന്നെയാ വലുത്. അവൾ ഇവിടെ ഉണ്ടെങ്കിൽ ഒരു സന്തോഷമൊന്നും വേറെ തന്നെയാ. അതൊന്നും നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല. അടിയും വഴക്കൂടാനല്ലേ അറിയൂ. ഒരു സമാധാനത്തോടെ സംസാരിക്കാനോ സ്നേഹത്തോടെ പെരുമാറാനോ മനസ്സിലാവോ? ഏ അറിയോ ചെയ്യാൻ അതൊക്കെ? അത് കേട്ടതും അച്ഛാ അത് പിന്നെ ഞങ്ങൾ വഴക്കൂടുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാ, വേണ്ട, ഇനി ഒരു അക്ഷരം മിണ്ടണ്ട, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, കൂടുതലൊന്നും സംസാരിക്കണ്ട, മനസ്സിലായല്ലോ? രണ്ടുപേരും എൻ്റെ എന്നെ കാണാൻ വരുന്നത് എന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇവിടെ വന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എൻ്റെ മനസ്സ് മാറ്റി നയന മോളെ ഇങ്ങോട്ട് കൊണ്ടുവരാതിരിക്കാനുള്ള നിങ്ങളുടെ അടവൊന്നും നടക്കാൻ പോകുന്നില്ല. മോളുടെ അച്ഛൻ്റെ അമ്മയുടെയും കാല് പിടിച്ചിട്ടാണെങ്കിലും മോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരും ഞങ്ങൾ. അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് ഇനി നടക്കുന്നത്. എന്തായാലും ദേവയാനിക്കും നയനമോളോട് ചില അകൽച്ചയൊക്കെയുണ്ട്, അതൊക്കെ മാറ്റിയെടുക്കണം. അതെല്ലാം മാറ്റിയെടുത്തിട്ട് അവസാനം ആ അവളെയും കൂടെ നയനമോളോടൊപ്പം നിർത്തണം. അത് ഈ ജന്മത്ത് നടക്കാൻ പോകുന്നില്ല ഏട്ടാ. സോറി അച്ഛാ, അവൾക്കേ സോറി ഏട്ടത്തിക്കേ അവളെന്ന് വെച്ചാ ഭയങ്കര ദേഷ്യ. അവളെ കണ്ട ഉടനെ ഏട്ടത്തിക്ക് കണ്ടകശനിയാണെന്നൊക്കെയാ പറയുന്നേ. അതുകൊണ്ട് എന്തായാലും ഏട്ടത്തി ജന്മത്തെ സ്നേഹിക്കാൻ പോകുന്നില്ല. മരുമകളുടെ മഹത്വം മനസ്സിലാക്കാതെ അമ്മായി അമ്മ ഒരു മഹത്വം ഇല്ലാത്തവളെ സ്നേഹിക്കുക. സ്നേഹിച്ചോട്ടെ. അങ്ങനെ സ്നേഹിക്കുമ്പോഴും തിരിച്ചടി നാളെ കിട്ടുന്ന സമയത്ത് മരുമകളെ കുറിച്ച് ഓർക്കേണ്ട സമയം വരും. ദൈവം എന്ന് പറയുന്നത് വെറുതെ ഇരിക്കുന്നതല്ല മുകളിൽ. അദ്ദേഹത്തിന് എല്ലാം കാണാനും കേൾക്കാനുമുള്ള കഴിവുണ്ട്. എന്തായാലും ഇതിനൊക്കെയുള്ള തിരിച്ചടി ദേവയാനിക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. സ്വന്തം മരുമകളെ അന്യമായിട്ട് കാണുന്നതും അവളെ അപമാനിക്കുന്നതും ഒക്കെ ഒരു തിരിച്ചടി തന്നെയായിരിക്കും എന്നൊക്കെ മുത്തശ്ശൻ പറയുക. ഇത് കേട്ടതും ജാനകിയും ജലജ അങ്ങോട്ട് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നയനയും ആദർശിനെയുമാണ്. നയനെ, നീ അങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടി അപ്പച്ചിയും ഇളയമ്മയൊക്കെ പഠിച്ച പണി പതിനെട്ട് നോക്കുന്നുണ്ട്. ഹ, അനാമികയാ മുന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ട് നീ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് വരണം. അയ്യോ ആദർശേട്ടാ, അതൊക്കെ വേണോ? എനിക്ക് നല്ല ടെൻഷനുണ്ട്. ഞാൻ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവരെക്കുറിച്ച് ഓർത്തിട്ടല്ല പേടി, ആദർശേട്ടൻ്റെ അമ്മയെക്കുറിച്ച് ഓർത്തിട്ടാ. ദേ എന്തെങ്കിലും പറഞ്ഞ് ആദർശേട്ടൻ്റെ അമ്മയും ഞാനും വഴക്കായാലോ? ആദർശേട്ടൻ്റെ അമ്മ ചിലപ്പോൾ എന്നോ എന്നോ എന്നെ വഴക്ക് പറഞ്ഞാലോ? ഏയ് അങ്ങനെയൊന്നും പറയില്ല. ഇനിയിപ്പം അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാ അറിയേണ്ടതെല്ലാം അമ്മ അറിയും. ഏയ് അതൊരിക്കലും വേണ്ട ആദർശേട്ടാ, അമ്മ ഒന്നും അറിയാൻ പാടില്ല. അങ്ങനെ അമ്മ വല്ലതും അറിഞ്ഞാ പിന്നെ അത് സങ്കടത്തിലേ ചെന്ന് അവസാനിക്കൂ. അമ്മ പിന്നെ എൻ്റെ കരൾ എന്തിനാ അമ്മയ്ക്ക് വെച്ചെന്ന് ചോദിച്ചായിരിക്കും ഏത് നേരം വഴക്ക്. ഞാൻ അമ്മയെ മനഃപൂർവ്വം തോപ്പിച്ചാണെന്ന് പറയും. അതുകൊണ്ട് വേണ്ട ആദർശേട്ടാ, അത് പറയണ്ട. ശരി, നീ പറയുന്നോണ്ട് ഞാൻ പറയുന്നില്ല. പക്ഷെ അമ്മയുടെ ആക്ഷേപവും അമ്മയുടെ പരിഹാസവും ഉറപ്പായിട്ടും പരിധി വിട്ട ഉറപ്പായിട്ടും ഞാൻ അമ്മയോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നേനെ. ഇനി സഹിക്കാൻ പറ്റില്ലല്ലോ. എൻ്റെ ഭാര്യയെ എത്രയെന്ന് വെച്ചാ അമ്മ ഇങ്ങനെ വഴക്കു പറയുന്നത്. അത് കേട്ടോണ്ട് എത്രയെന്ന് വെച്ചാ എനിക്ക് സഹിക്കാൻ പറ്റ സഹിച്ചു നിൽക്കാൻ പറ്റുന്നത്. ആ ഇനി ഞാൻ പറഞ്ഞില്ലെങ്കിലും അച്ഛനോ ഇളയച്ഛനോ എല്ലാം തുറന്നു പറയും. അതുപോലെയാണ് കാര്യങ്ങളുടെ മുന്നോട്ടുള്ള പോക്ക്. അവിടെ ഇളയമ്മയും അപ്പച്ചിയും ഒക്കെ നയനയെ കുറ്റപ്പെടുത്തുമ്പോഴും നയനയെ സപ്പോർട്ട് ചെയ്യുന്നത് മുത്തശ്ശൻ മാത്രാ. മുത്തശ്ശനറിയാം നിന്റെ മനസ്സ്, നിന്റെ നല്ല സ്വഭാവം. അതുകൊണ്ട് മുത്തശ്ശൻ നിന്നെ സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷെ നിന്നെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ മനസ്സ് മാറ്റിയെടുക്കാനും ആ അനാമികയും അപ്പച്ചിയും ഒക്കെ കൂടെ ചേർന്നിരിക്കുക. ഹാ, അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചേ മതിയാവും നയനെ. എല്ലാവരെയും കണ്ണുമടച്ച് നമ്മൾ വിശ്വസിക്കരുത്. അപ്പച്ചിയും അനാമികയും കൂടെ ചേർന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യും. ചിലപ്പോൾ നവ്യക്കെതിരെയും ചില തീരുമാനങ്ങളൊക്കെ അവൾമാരെടുക്കും. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം. നവ്യയ്ക്ക് ഒരാപത്തും വരാതെ നോക്കണം. അത് കേട്ടതും അല്ല ആദർശേട്ടാ, എൻ്റെ ചേച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ച അവളെയും വെറുതെ വിടില്ല. ഹാ, അതന്നെ പറഞ്ഞത്. ഏത് നേരം ഇപ്പൊ വീട്ടിനകത്ത് രണ്ട് കീരിയും പാമ്പുണ്ട്. അതായത് അത് അനാമികയും നവ്യ.
അതുകൊണ്ട് തന്നെ നവ്യക്ക് എന്തെങ്കിലും സംഭവിച്ചാലും, എന്തായാലും സംഭവിക്കാൻ പോകുന്നുണ്ടെങ്കിലും അതിന് കാരണക്കാര് അഭിയും അഭിയുടെ അമ്മയും പിന്നെ അനാമികയുമാണ്. അവർ മൂന്നുപേരും നമ്മൾ സൂക്ഷിച്ചേ മതിയാവും. നവ്യയും നവ്യയുമായിട്ട് ഏത് നേരവും അവർ വഴക്കാ. ഈശ്വര, ഞാൻ അവിടെ ഇല്ലാത്തതുകൊണ്ട് എൻ്റെ ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ കഷ്ടത്തിലാവുമല്ലോ. ഏയ് ഒരിക്കലുമില്ല, ചേച്ചിയുടെ കാര്യം ഒരിക്കലും കഷ്ടത്തിലാവുന്നില്ല. അവളെ മിടുക്കിയ, പേടിച്ചു മാറി നിൽക്കാതെ തൻ്റെ ഇടത്തോടെ അവളുടെ അമ്മായിയമ്മയെ കൊണ്ട് എല്ലാം ഉണ്ടാക്കിക്കുന്നുണ്ട്. ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിലേ നവ്യ എന്ത് ചെയ്യുമെന്നറിയോ? മുത്തശ്ശനോടും മുത്തശ്ശിയോടും പോയി പറയും. അവര് അപ്പച്ചിയെ കൊണ്ട് അടുക്കള കയറ്റി എല്ലാം ചെയ്യിക്കുന്നുണ്ട്. അതിൻ്റെ പേടിയൊന്നും വേണ്ട. പക്ഷെ എനിക്ക് പേടി അനാമികയാ. അവളുടെ മനസ്സും ചിന്തകളും ശരിയല്ല നയനെ. അവൾ ചിന്തിക്കുന്നത് മുഴുവനും കൊല കൊള്ള അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാ. ഈശ്വര, അത് തന്നെ ആദർശേട്ടാ എൻ്റെയും പേടി. അങ്ങനെ എന്തെങ്കിലും ചെയ്ത് അവള് അവളുടെ കാര്യം മാത്രം നോക്കി നടക്കുക. നമ്മുടെ കുടുംബത്തിൽ അവൾ ചെയ്തു കൂട്ടുന്ന ഓരോ കാര്യങ്ങൾ കൊണ്ട് ഓരോരുത്തർക്കും വയ്യാതാവുകയാ. ആദ്യം അവൾ വിരിച്ച വലയിൽ അവളുടെ അച്ഛനും അമ്മയും അവളും തന്നെ വീണു. രണ്ടാമതാ പ്ര പ്രശ്നമായത് ആദർശേട്ടൻ്റെ അമ്മയ്ക്ക് പ്രശ്നമായത്. ഇനി മൂന്നാമത് ഒന്നിൽ പിഴച്ച മൂന്നെന്നാ. എന്തെങ്കിലും എൻ്റെ ചേച്ചിക്ക് സംഭവിച്ചാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല ആദർശ. വല്ലാത്തൊരു സങ്കടം തന്നെയാ എൻ്റെ ചേച്ചിയുടെ കാര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുവാ. ഈ സമയം സങ്കടപ്പെടണ്ട, എത്രയും പെട്ടെന്ന് നമുക്ക് വീട്ടിലേക്ക് പോവാം. ഞാൻ ശബരിമലയ്ക്ക് പോയി വന്നു കഴിഞ്ഞാൽ ഉടനെ നിന്നെ വിളിച്ചോണ്ട് പോവാം, എന്താ പോരെ? ഉം മതി, അത് മതി ആദർശേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നയനയും ആദർശ് സംസാരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ദേവയാനിയാണ്. ദേവയാനി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് കിടക്കുക. അപ്പോഴേക്കും അനി വന്നു. ആ വലിയമ്മ ഇപ്പം എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? എനിക്കൊരു കുഴപ്പമില്ല, മനസ്സിനൊക്കെ ഒരുപാട് വേദനയുണ്ട്. എല്ലാവരും അവളെ സപ്പോർട്ട് ചെയ്യുന്ന കണ്ടിട്ടാ എൻ്റെ സങ്കടം. ആ നയനയെ എന്തൊരു കഷ്ടമാ. എല്ലാവരും കൂടെ എന്തിനാ അവളെ ഇങ്ങനെ ഉള്ളം കൈ കൊണ്ട് നടക്കുന്നതെന്നാ മനസ്സിലാവാത്തത്. അത് പിന്നെ വലിയമ്മയ്ക്ക് അറിയാത്തോണ്ടാ ഏട്ടത്തിയുടെ മഹത്വം. ഏട്ടത്തിയെ നല്ല സ്വഭാവമുള്ള ഒരാളാ. ഏട്ടത്തിയെ പോലൊരു മരുമകളെ കിട്ടാൻ എന്തായാലും ദേ വലിയമ്മ പുണ്യം ചെയ്യണം. അത് കേട്ടതും ഒന്ന് പോടാ, നീയും തുടങ്ങിയോ നയനാപുരാണം? ദേ എന്നോടിതൊന്നും പറയണ്ട, എനിക്കിതൊന്നും കേൾക്കാനുള്ള താല്പര്യവും ഇല്ല. അവളെക്കുറിച്ച് സംസാരിക്കുകയേ വേണ്ട. ആ എങ്ങനെയുണ്ട് അനാമികയും നീയുമായിട്ടുള്ള ജീവിതം? ഓ അതൊന്നും വലിയ സന്തോഷകരമല്ല വലിയമ്മേ. അത് കേട്ടതും എടാ ദേ നീ കഴുത്തിൽ താലി കെട്ടിയ പെണ്ണ അനാമിക മോള്. അനാമിക മോള് സന്തോഷത്തോടെ നമ്മുടെ കുടുംബത്തിൽ ജീവിക്കുമെന്ന് കരുതിയിട്ടാ അവളുടെ അച്ഛനും അമ്മയും നമ്മുടെ കുടുംബത്തേക്ക് അവളെ അയച്ചു വിട്ടത്. എന്നിട്ടും അവളുടെ കണ്ണിൽ നിന്നും എന്നും കണ്ണുനീര് മാത്രമേ വരുന്നുള്ളൂ. അതിൻ്റെ കാരണക്കാരൻ നീയാ. നീ ഒറ്റ ഒരുത്തൻ. നീ ഒന്നും ഓർക്കണ നീ എന്തൊക്കെ സംഭവിച്ചാലും നീ ഒരു പെണ്ണിനെ പ്രേമിച്ചിട്ടുണ്ട്. അത് വലിയ തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നീ പ്രേമിച്ച പെണ്ണാണ് ശരിയല്ലാത്തത്. അതും ആ നന്ദു.
നയനയുടെയും നവ്യയുടെയും കുറവ് ഇനിയും നികത്താൻ പറ്റിയിട്ടില്ല. സോറി, നയനയുടെയും നവ്യയുടെയും വരവ് ഇനിയും മനുഷ്യരൊന്നും ഉൾക്കൊള്ളാൻ പോലും പറ്റിയിട്ടില്ല. അങ്ങനെയുള്ളപ്പോഴാ ഇനി ആ മോട്ടേച്ചിയെ കൂടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ നോക്കുന്നത്. അമ്മേ വെറുതെ, വലിയമ്മേ വെറുതെ എന്തിനാ നന്ദുവിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? അവളൊരു തെറ്റും ചെയ്തിട്ടില്ല. ഞാനാണ് അവളുടെ പിറകെ നടന്നത്. ശരിയാണ്, സമ്മതിച്ചു. പക്ഷെ അവളുടെ അമ്മ ആഗ്രഹിക്കുന്നത് അതാണല്ലോ. അതുകൊണ്ടാണല്ലോ നിങ്ങളൊക്കെ അവളുടെ വലയിൽ വീഴുന്നത്. ഒരിക്കലുമില്ല, ഏട്ടത്തിയുടെ അച്ഛനും അമ്മയും ഒരു പാവാ, അവരങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല. ഹ, പിന്നെ നീ എന്തിനാടാ ഇടക്കിടക്ക് ആ നയനയുടെ വീട്ടിലേക്ക് പോകുന്നേ? അത് ശരിയല്ല അനി, നിന്റെ ഭാര്യ നിൽക്കുമ്പോ ആ നന്ദുവിനെ കാണാൻ പോകുന്നത് ശരിയല്ല. അത് കേട്ടതും അനി, ഈശ്വര, ഞാൻ നന്ദുവിനെ കാണാനല്ല പോയത്, എൻ്റെ ഏട്ടത്തിയെ കാണാനാ പോയത്. എന്തൊരു കഷ്ടമായത്, പാവം എൻ്റെ ഏട്ടത്തി. ഈ വല്യമ്മയ്ക്ക് കരൾ കൊടുത്തിട്ട് അതവിടെ കിടന്ന് കഷ്ടപ്പെടുക. എന്നിട്ട് അതുപോലും മനസ്സിലാക്കാതെ അനാമിക എന്ന് പറയുന്ന പെരുങ്കളിയെ സപ്പോർട്ട് ചെയ്തോണ്ടിരിക്കുക വല്യമ്മ എന്നൊക്കെ ആലോചിക്കണം. എന്താടാ അത് പിന്നെ വല്യമ്മേ, ഞാൻ പോയത് നന്ദുവിനെ കാണാനല്ല, ഏട്ടത്തിയെ കാണാനാ. എന്താ അവളെന്താ വല്ല രോഗിയാണോ? എന്നെ പോലെ രോഗം ബാധിച്ച് അവള് കിടപ്പിലാണോ എന്നും ദേവയാനിയുടെ ചോദ്യം. ഇത് കേട്ടതും അനി ഞെട്ടലോടുകൂടെ ദേവയാനിയെ നോക്കുകയാണ്. അപ്പൊ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.